ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ സമീപകാല ബ്രിട്ടൻ സന്ദർശനം ഇന്ത്യ ബ്രിട്ടൻ ഉഭയകക്ഷി ബന്ധങ്ങളിൽ പുതിയ അധ്യായം കുറിച്ചതിനൊപ്പം ലോകമെമ്പാടുമുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയ ഒരു സംഭവത്തിന് കൂടി സാക്ഷ്യം വഹിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുമായി മോദി നടത്തിയ ചായകുടി പ്രോട്ടോക്കോളിന്റെ ഔപചാരികതകളെ ഭേദിച്ച് തമാശയും മറ്റും നിറഞ്ഞ ഒരു ഓർമ്മയായി മാറി. ഈ സംഭവം രാഷ്ട്രീയ അതിർവരമ്പുകൾക്കപ്പുറം മനുഷ്യബന്ധങ്ങളുടെ ലാളിത്യത്തെയും നർമ്മബോധത്തെയും ആഘോഷിക്കുന്ന ഒന്നായി മാറിയെന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഇന്ത്യയും യു കെയും തമ്മിൽ ചരിത്രപരമായ ഒരു കരാർ ഒപ്പിട്ടതിനു ശേഷമാണ് പ്രധാനമന്ത്രി മോദിയും കീർ സ്റ്റാർമറും ചായ കുടിക്കാൻ തയ്യാറായത്. ഈ സന്ദർശനം പൊതുവെ കൗതുകം നിറഞ്ഞ വേദികളാൽ സമ്പന്നമായിരുന്നു. സ്കൂൾ കുട്ടികളുടെ ക്രിക്കറ്റ് ടീമുകളുമായുള്ള കൂടിക്കാഴ്ച ഉൾപ്പെടെ നിരവധി പൊതുപരിപാടികൾ മോദിയുടെ ബഹുമാനാർത്ഥം സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. അത്തരമൊരു ചടങ്ങിനിടെ ഗ്രൗണ്ടിൽ സ്ഥാപിച്ചിരുന്ന അമല ചായ എന്ന താൽക്കാലിക ഷാമിയാനയിൽ ചായ വിതരണം നടക്കുന്നത് ഇരുവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. ഉദ്യോഗസ്ഥരുടെ ക്ഷണം സ്വീകരിച്ച് ഇരുവരും ചായ കുടിക്കാൻ എത്തിയതോടെയാണ് ലോകം ഏറ്റെടുത്ത ആ രസകരമായ സംഭാഷണത്തിന് തുടക്കമാകുന്നത്. പ്രധാനമന്ത്രി അജിത് ഡോവൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയ പ്രമുഖരും ഈ ചായ സൽക്കാരത്തിൽ പങ്കുചേർന്നു. സാധാരണയായി ഉന്നതതല ഔദ്യോഗിക കൂടിക്കാഴ്ചകളിൽ കർശനമായ പ്രോട്ടോക്കോളും ഔപചാരികതയും പാലിക്കപ്പെടാറുണ്ട്. എന്നാൽ ഈ ചായ സൽക്കാരം ആ പതിവ് തെറ്റിച്ചു. ചിരിയും തമാശകളും നിറഞ്ഞ ഒരു അന്തരീക്ഷം അവിടെ രൂപപ്പെട്ടു. ഇത് ഇത്തരം ചടങ്ങുകളിൽ അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ഒന്നുകൂടിയാണ്. മോദിക്കും സ്റ്റാർമർക്കും ചായ നൽകാൻ നിയോഗിക്കപ്പെട്ട മിഹിർ പാണ്ഡ്യ എന്ന ഇന്ത്യൻ വംശജനായ യുവാവാണ് ഈ സംഭവത്തിലെ താരം. മിഹിർ ആദ്യം സ്റ്റാർമർക്ക് ചായ നൽകിയ ശേഷം മോദിക്ക് ചായ നൽകുമ്പോൾ പറഞ്ഞ സ്വാഭാവികമായ ഒരു തമാശയാണ് പിന്നീട് ലോകമെങ്ങും വൈറലായത്. മിഹിർ മോദിക്ക് ചായ കൈമാറിക്കൊണ്ട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു ചായക്കാരൻ മറ്റൊരു ചായക്കാരന് നൽകുന്നു. ഈ ഡയലോഗ് കേട്ട് പ്രധാനമന്ത്രി മോദി പൊട്ടിച്ചിരിച്ചു. മോദി ചെറുപ്പകാലത്ത് ചായ വിറ്റിരുന്നു എന്ന കാര്യം ലോകം മുഴുവൻ അറിയാവുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ മിഹിറിന്റെ ഈ ഡയലോഗ് വലിയ പ്രാധാന്യം നേടി. മിഹിറും ഇന്ത്യൻ വംശജനായതുകൊണ്ട് ഇതൊരു കുടുംബപരമായ തമാശ പോലെയാണ് കേട്ടവർക്ക് അനുഭവപ്പെട്ടതും. അധികാരത്തിലുള്ളവർ സാധാരണക്കാരോട് കാണിക്കുന്ന സമീപനങ്ങളെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്ന ഇക്കാലത്ത് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു സാധാരണക്കാരന്റെ തമാശയെ അതേ വികാരത്തിൽ ഉൾക്കൊണ്ടത് ഏറെ പ്രശംസനീയമായി മാറി. മാധ്യമപ്രവർത്തകരെ പോലും അകറ്റി നിർത്തുന്ന ചില ഭരണാധികാരികളെ കണ്ടു ശീലിച്ചവർക്ക് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്രയും ലാളിത്യത്തോടെയുള്ള ഒരു പ്രതികരണം അത്ഭുതമായി തോന്നിയിരിക്കണം. മിഹിർ പാണ്ഡ്യ സാധാരണയായി സാമൂഹിക മാധ്യമങ്ങളിൽ വല്ലപ്പോഴും മാത്രം വീഡിയോകൾ പങ്കിടുന്ന ഒരാളാണ്. എന്നാൽ ഈ സംഭവം അദ്ദേഹത്തെ ഒറ്റ രാത്രി കൊണ്ട് താരമാക്കി മാറ്റി. മിഹിർ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച ഈ വീഡിയോ മിനിറ്റുകൾക്കകം വൈറലായി.
പിന്നീട് നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ഔദ്യോഗിക പേജുകളിൽ ഈ വീഡിയോ പങ്കുവച്ചതോടെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഇത് എത്തുകയും കാണാത്തവരായി ആരുമില്ലാത്ത അവസ്ഥ വരികയും ചെയ്തു. ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങളും ഈ വാർത്ത ആഘോഷമാക്കി. ഈ രസകരമായ സംഭവത്തിന് പുറമെ മലയാളികൾക്കേറെ ആവേശം നൽകുന്ന ഒരു ഘടകം കൂടി ഈ ചായക്കുടിയിൽ ഉൾപ്പെടുന്നുണ്ട്. മോദിക്കും സ്റ്റാർമർക്കും ചായ പകർന്നു നൽകുന്നതിനിടയിൽ മിഹിർ പാണ്ഡ്യ ചായയെക്കുറിച്ച് വിശദീകരണം നൽകി. ഇന്ത്യൻ സോസ്, ആസാമിലെ ചായപ്പൊടി എന്നിവയ്ക്കൊപ്പം കേരളത്തിൽ നിന്നുള്ള ഏലക്ക, കുരുമുളക്, ഇഞ്ചി, കറുവപ്പട്ട എന്നിവ ചേർത്ത ചായയാണ് അവർക്ക് നൽകുന്നതെന്ന് മിഹിർ സ്റ്റാർമർക്ക് ചായ കൈമാറുമ്പോൾ പറഞ്ഞു. ഇതിന് മറുപടിയായി മോദി കൂട്ടിച്ചേർത്തത് താങ്കൾക്കിപ്പോൾ ഇന്ത്യയുടെ രുചി ആസ്വദിക്കാമെന്നാണ്. ഈ സംഭാഷണത്തിന് ശേഷമാണ് മിഹിർ മോദിക്ക് ചായ നൽകുന്നതും ആ വൈറൽ ഡയലോഗ് പറയുന്നതും. ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ സമ്മിശ്രണം, പ്രത്യേകിച്ച് കേരളത്തിന്റെ സുഗന്ധം ഈ ചായയെ കൂടുതൽ സവിശേഷമാക്കി. ഇത് ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പശ്ചാത്തലത്തെയും സൗഹൃദത്തെയും ഓർമ്മിപ്പിക്കുന്ന ഒന്നായി മാറി. ചരിത്രപരമായ കരാർ ഒപ്പിട്ടതിനു ശേഷം മോദിയും സ്റ്റാർമറും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഊഷ്മളതയാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയും യു കെയും തമ്മിലുള്ള ബന്ധം കൂടുതൽ രുചികരമായ ചായ പോലെ സുദൃഢമായി മാറുകയാണെന്ന് മോദി കൂട്ടിച്ചേർത്തത്. ഇത് സൗഹൃദപരമായ കൂടിക്കാഴ്ചയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഈ സംഭവത്തിനിടെ സ്റ്റാർമറുടെ പ്രസംഗം തർജ്ജിമ ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ജീവനക്കാരൻ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ വിഷമിക്കേണ്ട, ഇംഗ്ലീഷിൽ തുടരാമെന്ന് മോദി തന്നെ അറിയിക്കുകയുണ്ടായി. ഇത്തരം ചെറിയ ഇടപെടലുകൾ പോലും മോദിയുടെ ലാളിത്യത്തെയും സഹാനുഭൂതിയെയും എടുത്തു കാണിക്കുന്നവയാണ്. പ്രധാനമന്ത്രിയുടെ ഇത്തരം സാധാരണ നിമിഷങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നത് ഇന്നത്തെ കാലത്ത് ഒരു പുതിയ പ്രവണതയല്ല. എന്നാൽ ഔപചാരികതകൾക്കപ്പുറം വ്യക്തിപരമായ തമാശകൾക്കും ചിരിക്കും ഇടം നൽകിയ ഈ ചായ് പേ ചർച്ച നയതന്ത്ര ബന്ധങ്ങൾക്കും മനുഷ്യബന്ധങ്ങൾക്കും ഒരു പുതിയ മാതൃക തീർത്തു. ഇത് ഇന്ത്യ ബ്രിട്ടൻ ബന്ധത്തിലെ ഒരു പുതിയ അധ്യായമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയും ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് രാഷ്ട്രീയ നേതാക്കൾക്കും സാധാരണക്കാരും തമ്മിലുള്ള ബന്ധത്തിൽ പുതിയൊരു കാഴ്ചപ്പാട് നൽകുകയും ചെയ്തു.